വയസ്സിന് മൂത്ത ഒരാളെന്ന രീതിയിൽ SK Babu ഇതൊന്ന് കലക്കട്ടെ, അല്ലേ? ഇതൊന്ന് കലക്കണം. പതുക്കെ കലക്കിയത് സർവത്തല്ല. ഒന്നാം സമ്മാനം അരപ്പവനാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവരും പ്രതീക്ഷയോടെ നിൽക്കുക. അടുത്തത് മോളിൽ സീരിയല്, മോളിൽ സീരിയല്. അടുത്ത
നമസ്കാരം, POSTO NEWS CHANNEL ഇപ്പോഴുള്ളത് സ്റ്റേഷൻ കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ അടുത്ത് കോലത്തുകര മഹാദേവ ക്ഷേത്രം. ശ്രീനാരായണ ഗുരു നേരിട്ട് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഐതിഹ്യ പെരുമ കൊണ്ടും ചരിത്ര സമ്പന്നത കൊണ്ടും പ്രശസ്തമാണ് ഈ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ചുറ്റുവട്ടത്തുള്ള എല്ലാ സാംസ്കാരിക സംഘടനകളും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ ഇന്ന് നമ്മൾ ഉള്ളത് ആൽത്തറക്കൂട്ടം എന്ന് പറയുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പരിപാടി സംഘടിപ്പിക്കുന്ന സ്ഥലത്താണ്. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ആൽത്തറക്കൂട്ടം സംഘടിപ്പിച്ചിരിക്കുന്ന വലിയ ഒരു നറുക്കെടുപ്പ് വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വളരെ വലിയ ഒത്തിരി സമ്മാനങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ദീപാലങ്കാരം, നാസിക് ഡോൾ, ഒരു ഗംഭീര പടുക്ക തുടങ്ങിയവയും ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കേതായാലും അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
ആറാട്ട് കഴിഞ്ഞ് ഭഗവാൻ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പടുക്കയൊക്കെ സ്വീകരിച്ച് മടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് നറുക്കെടുപ്പ് നടന്നത്.
മൊത്തം കൂപ്പൺ ഇത് നിക്ഷേപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കൂപ്പൺ നിങ്ങളെല്ലാം കണ്ടു മാറ്റിവെച്ചു, അതിതിൽ നിക്ഷേപിച്ചിട്ടില്ല. ഒരു വയസ്സിന് മൂത്ത ഒരാളെന്ന രീതിയിൽ SK Babu ഇതൊന്ന് കലക്കട്ടെ അല്ലേ? ഇതൊന്ന് കലക്കണം. പതുക്കെ കലക്കിയത് സർവത്തല്ല. മോളെ മോളെ പേരെന്തോന്ന്? ശ്രീയ. ഒരെണ്ണം കണ്ണുറച്ചുകൊണ്ട് എടുത്തിട്ട് മാമന്റെ തരിക. ഓക്കെ, എടുക്ക്. ഇത് ഒരു സെക്കൻഡ്. ഒന്നാം സമ്മാനം അരപ്പവനാണ് എടുക്കാൻ പോകുന്നത്. എല്ലാവരും പ്രതീക്ഷയോടെ നിൽക്കുക. അല്ല, എടുത്തോ, മോളെ ഇഷ്ടം. ഇതാ ശ്രേയ മോള് എടുത്തു തന്നത്. എല്ലാവരുടെ കയ്യിലും നേരത്തെ ഈ കൂപ്പണമായിട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞു, കൂപ്പൺ ഉണ്ടെങ്കിലേ സമ്മാനം തരത്തുള്ളൂ, കൂപ്പൺ ഇല്ലെങ്കിൽ പിന്നെ തരും, പക്ഷെ കൂപ്പൺ നഷ്ടപ്പെട്ടാൽ സമ്മാനം തരത്തില്ല. 021 021 021. Mobile number 9495011979. 021. ഒന്നാം സമ്മാനം 021. അടുത്തത് രണ്ടാം സമ്മാനമാണ്. രണ്ടാം സമ്മാനം ഫ്രിഡ്ജിന്റെ നറുക്കെടുപ്പാണ്. ഒന്ന് കലക്കിക്കിടും മോളെ, കയ്യെത്തോ പൊക്കിക്കൊടു. യാതൊരു വിവരം എടുത്തോ. രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്.
1153 1153 ഉണ്ടാ? 1153. മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ. വാ, അതല്ല, അടുത്ത ആളെ വിളി. വാ, ഒന്ന് പൊക്കിക്കൊടു. ഒരു കലക്ക് കലക്ക്, നല്ലൊരു കലക്ക്, ഇളക്കി കലക്ക്, പഴങ്കഞ്ഞി കലക്കണം പോലെ. ഒരെണ്ണം. വാ, ഇറങ്ങിക്കോ. വാഷിംഗ് മെഷീൻ മൂന്നാം സമ്മാനം. 838. നാലാം സമ്മാനം വാഷിംഗ് മെഷീൻ. ആ നാലാം സമ്മാനം കാൽപ്പവൻ. കാൽപ്പവന്റെ കൂപ്പണാണ്. 794 794. ഇതേതോ ഹിന്ദിക്കാരനാണ്. ഈ നമ്പർ എങ്ങനത്തെ നമ്പറാണ്? ഇവിടുത്തെ നമ്പറല്ല. 75 58 06 46 96. നാലാം സമ്മാനം കാൽപ്പവൻ. അഞ്ചാം സമ്മാനം സീലിംഗ് ഫാൻ. 1023. Ceiling fan 1023. അതിന്റെ മൊബൈൽ നമ്പർ ഇല്ല. മൊബൈൽ ഇല്ലാത്ത ഏതോ വ്യക്തിയാണ്. അടുത്തത് ആറാം സമ്മാനമാണ് സൈക്കിൾ. ഒരുപാട് പേര് നിൽക്കുന്നത് സൈക്കിളിന് വേണ്ടിയാണ്. ഒരു കലക്ക് കലക്കിട്. ആറാം സമ്മാനം സൈക്കിളാണ്. 1386 ഉണ്ടാ? 1386 സൈക്കിള്. 99 46 844 206. അത് തന്നെ ആളെ കാണിച്ചു കൊടുക്ക്. ഇവിടെ കൂടി നിന്നതിൽ ഒരാൾക്ക് മാത്രമേ സമ്മാനം അടിച്ചത്. കൊച്ചുങ്ങള് കൊച്ചുങ്ങള്. സൈക്കിള് ആറാം സമ്മാനം സൈക്കിൾ 1386. എടുത്തോ? മോളിൽ സീരിയല്, മോളിൽ സീരിയല്. അടുത്താണ് 10 പേർക്ക് 1000 രൂപ ഉള്ള പ്രോത്സാഹന സമ്മാനമാണ്.
സ്ഥലത്തുണ്ടായിരുന്നവർക്ക് വേദിയിൽ വെച്ച് തന്നെ സമ്മാനം വിതരണം ചെയ്തു. നറുക്കെടുപ്പിന് ശേഷം സ്ഥലത്ത് ഇല്ലാതിരുന്ന ആ സമ്മാനാർഹരെ ഫോണിൽ ബന്ധപ്പെട്ട് അവർക്ക് സമ്മാനം ലഭിച്ച വിവരം സംഘാടകർ അറിയിച്ചു.
നമ്പർ പറയാമോ കയ്യിലുണ്ടെങ്കിൽ?
കയ്യിലില്ല. അപ്പോ ഈ നമ്പറിലാണ്. സ്ഥലം എവിടെയാണ്? സ്ഥലം
ഇത് നമ്മളെ വിളയക്കുളത്താണ്.
ഉലയക്കുളത്ത്. പേരെന്താ?
അമ്മയുടെ പേരിലാണ് എടുത്തത്, ജിജി എന്നാണ് പേര്.